ഹലോ അച്ഛാ,
യെസ്, പറയൂ.
നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അച്ഛൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ ആ വീഡിയോസ് കാണുന്നത് കൊണ്ട് തന്നെ ആ, അച്ഛനോട് കുറച്ച് നാൾ കൊണ്ട് ചോദിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ആ ആ
അപ്പോൾ അത് ഞാനൊന്ന് ചോദിച്ചോട്ടെ അച്ഛനോട്?
പറയൂ.
ഓക്കെ. അച്ഛൻ ബൈബിളിനകത്തുള്ള ആ, ശരിക്ക് മനുഷ്യ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് തരുന്നുണ്ട്.
ആ
പക്ഷെ ബൈബിളിനകത്തുള്ള സത്യം അച്ഛനത് വളരെ കറക്റ്റായിട്ട് ഞങ്ങൾക്കത് റിവീൽ ചെയ്ത് തരുമ്പോൾ
ആ
എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികൾ അതിനെ എതിർക്കുന്നുണ്ട്, അംഗീകരിക്കുന്നില്ല.
ആ
എതിർക്കുന്നത് മാത്രമല്ല, അച്ഛൻ പറയുന്നത് സത്യമാണെന്നുള്ള എവിഡൻസ് വെച്ചിട്ടാണ് അച്ഛൻ പറയുന്നത്, വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ.
ഉം ഉം
എന്നിരുന്നാൽ തന്നെയും അവരതിനെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരതിനെ എതിർക്കുകയും വളരെയധികം മോശം പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം
ആ, ബൈബിളിനകത്ത് പ്രതിപാദിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ അവരിങ്ങനെ ഹൈലൈറ്റ് ചെയ്യുകയാണ്. പക്ഷെ അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ ഇതാണ് ശരിയെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുമുണ്ട്.
ഉം ആ
എന്തിനായിരിക്കും അച്ഛാ ഇങ്ങനെ ക്രിസ്ത്യാനികളുടെ വശത്ത് നിന്നിട്ട് ഇങ്ങനെയുള്ളൊരു പ്രതികരണം?
ഓക്കെ, യാ, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനത് പറയാം.
ഓക്കെ.
അപ്പൊ ചോദിച്ചത് എന്തുകൊണ്ടാണ് ബൈബിളിനകത്തുള്ള സത്യങ്ങളെ സത്യമായിട്ട് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോസ് കാണുമ്പോൾ ഇന്നുള്ള ക്രിസ്ത്യാനികൾ അതിനെ എതിർക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതല്ലേ?
ഉം. അതെ.
ഓക്കെ. ഈ ബൈബിളിൽ തന്നെ Jesus christ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ആ, അതായത് ആത്മീകമായിട്ടുള്ള മർമ്മങ്ങളെ, ആത്മീകമായിട്ടുള്ള സത്യങ്ങളെ ഒരിക്കലും പന്നികളുടെ ഇടയിൽ ഇടരുത്, നായ്ക്കളുടെ ഇടയിൽ നായ്ക്കളുടെ ഇടയിൽ ഇടരുത് എന്നാണ് ജീസസ് തന്നെ പറയുന്നത്.
ഉം.
അത് വായിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്, വായിച്ചിട്ടുണ്ട്. വായിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അച്ഛൻ ഇതിനെക്കുറിച്ചിട്ട് ഒരിക്കൽ മുൻപൊരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്.
ആ ആ ആ ഓക്കെ. ജീസസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഉപദേശങ്ങൾ, ടീച്ചിങ്സ് കോമൺ ആയിരുന്നില്ല.
ഉം ഉം.
പബ്ലിക്കിനോട് പറയേണ്ട കാര്യങ്ങൾ മാത്രം പബ്ലിക്കിനോട് പറഞ്ഞു.
ഉം.
മതവക്താക്കൾക്ക് മതവക്താക്കളുടെ അടുത്ത് പറയേണ്ട കാര്യങ്ങൾ മാത്രം മതവക്താക്കളുടെ അടുത്ത് പറഞ്ഞു.
ഓക്കെ.
പക്ഷെ യേശുവിന്റെ ടീച്ചിങ്, ആത്മീകമായിട്ടുള്ള ടീച്ചിങ് തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ നോക്കൂ, ആ, ഈ നായ്ക്കളുടെ സ്വഭാവം കർത്താവ് പറഞ്ഞത് വെച്ചിട്ട് നമുക്കിതൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം.
ഓക്കെ.
പരിചയമില്ലാത്ത ഒരു വ്യക്തിയെ കാണുമ്പോൾ നായ എന്ത് ചെയ്യും?
വല്ലാണ്ട് കുരയ്ക്കും.
ആ വ്യക്തിയുടെ ക്വാളിറ്റിയോ ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധിയോ ആ വ്യക്തിയുടെ ലൈഫ് സ്റ്റൈലോ ആ വ്യക്തിയെ കുറിച്ച് ഒന്നും നായി ചിന്തിക്കത്തില്ല. അതിനൊന്നേ അറിയാത്തുള്ളൂ. അതിനെ അറിയാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? കുരയ്ക്കും.
കുരയ്ക്കും. അതെ.
ഇതാണ് നായ്ക്കളുടെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പൊ ഈ ഞാനെന്ന് പറയുന്ന വ്യക്തിയെ പേഴ്സണലി അറിയുകയോ ഞാനുമായിട്ട് സംസാരിക്കുകയോ ഞാനുമായിട്ട് പരിചയപ്പെടാത്ത ഒരു വ്യക്തി എൻ്റെ വീഡിയോ ഫേസ്ബുക്കിനകത്ത് കാണുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് കാണുമ്പോൾ അവർക്കിതേ അറിയത്തുള്ളൂ, എന്താ കുരയ്ക്കുക.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
അപ്പൊ ഈ കാറ്റഗറിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ വീഡിയോസ് ഇട്ടേക്കുന്നത്.
ഉം, ഉം.
അപ്പൊ എൻ്റെ വീഡിയോസ് ഇട്ടേക്കുന്നത് ഞാൻ എൻ്റെ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഡിസൈപ്പിൾഷിപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന് Jesus christ പറഞ്ഞതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്ത, ഞാൻ സംസാരിക്കുന്ന എന്തെന്നറിയാത്ത അല്ലെങ്കിൽ എന്നെ അറിയാത്ത ക്രിസ്തീയ വിശ്വാസ സമൂഹം കുരച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം, ഉം.
അതിനെ നായ്ക്കളോടാണ് കർത്താവ് ഉപമിച്ചിരിക്കുന്നത്. ഇത് ഒരു ആംഗിൾ.
ഉം. ഉം.
ഇനി രണ്ടാമത്തെ ഒരു ആംഗിൾ പറയാം. രണ്ടാമത് നായയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള നായ്ക്കളുണ്ട്. ഒരു യജമാനന്റെ കീഴെ ജീവിക്കുന്ന നായ്ക്കളുമുണ്ട്, തെരുവിൽ ജീവിക്കുന്ന നായ്ക്കളുമുണ്ട്, തെരുവ് നായകൾ.
ഉം. ഉം.
അപ്പൊ ഈ രണ്ട് നായകളുടെ ഒരു പ്രത്യേകത നോക്കാം. ഇപ്പോ ഒരു യജമാനന്റെ കീഴെ ജീവിക്കുന്ന നായയാണെന്നുണ്ടെങ്കിൽ ആ യജമാനൻ പറയുന്നത് മാത്രം കേട്ട്, ആ യജമാനൻ പറയുന്നത് മാത്രം കഴിച്ച്, ആ യജമാനന്റെ അടുത്ത് മാത്രം സ്നേഹം കാട്ടി ജീവിക്കുന്ന നായ്ക്കളുണ്ട്.
അതെ.
ഇതുപോലെ ക്രിസ്തീയ സമൂഹത്തിനകത്തും ചില നായ്ക്കളുണ്ട്. സി എസ് ഐയിൽ ജനിച്ച് സി എസ് ഐയിൽ വളർന്ന് സി എസ് ഐ പ്രസ്ഥാനവുമായിട്ട് മാത്രം ചേർന്ന് നിന്ന് സി എസ് ഐ സ്നേഹികളായ നായ്ക്കളുണ്ട്, ഒരു യജമാനന്റെ കീഴെ നിൽക്കുന്ന.
ഓക്കെ. ഉം.
ഇതുപോലെ മറ്റുള്ള സഭാവിഭാഗങ്ങളെ സ്നേഹിച്ച് അതിൻ്റെ അകത്ത് മാത്രം നിൽക്കുന്ന നായ്ക്കളുമുണ്ട്. അപ്പോൾ വിവിധ യജമാനന്മാർക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന നായ്ക്കള് മറ്റുള്ളവരെ കാണുമ്പോൾ എന്ത് ചെയ്യും?
മറ്റുള്ളവരെ കാണുമ്പോഴും ഇതേപോലെ തന്നെയാണ്. അങ്ങി കുരയ്ക്കും.
ഇത് ഇതുപോലെ കുരച്ചുകൊണ്ടിരിക്കും.
അതെ.
അപ്പോ ആ തൻ്റെ യജമാനനല്ലാത്ത വേറെ ആരാണെങ്കിലും അദ്ദേഹത്തിന്റെ ക്വാളിറ്റി നോക്കത്തില്ല, വിദ്യാഭ്യാസം നോക്കത്തില്ല, അദ്ദേഹത്തിന്റെ അറിവ് നോക്കത്തില്ല, അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി നോക്കത്തില്ല. ആര് വന്നാലും ഏത് പൊസിഷനിൽ നിൽക്കുന്ന ആൾ വന്നാലും ഈ നായ കുരച്ചുകൊണ്ടേയിരിക്കും.
ഉം, ഉം.
അത് ഈ നായയുടെ ഒരു സവിശേഷതയാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഞാനിടുന്ന വീഡിയോസ് കാണുന്ന വ്യക്തികൾക്ക് എന്നെ പരിചയമില്ലാത്തത് കൊണ്ട് അവർ കുരയ്ക്കും. കാരണം അവർ ചിലപ്പോൾ സി എസ് ഐയിൽ നിൽക്കുന്ന ആൾക്കാർ സി എസ് ഐ അച്ഛന്മാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ബിഷപ്പുമാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആർ സിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, മാർത്തോമയിലാണെങ്കിൽ അങ്ങനെ.
ഉം, ഉം.
സോ അവരുടെ യജമാനന്മാർ പറയുന്നത് കാര്യത്തിനപ്പുറത്ത് വേറെ ആരെങ്കിലും പറയുന്ന ശബ്ദം കേൾക്കുമ്പോൾ അവർക്ക് കുരയ്ക്കണം.
ഉം, ഉം.
അതാണ് അടുത്തൊരു കാറ്റഗറി. ഇനി ഞാൻ വീണ്ടും ഞാൻ പറഞ്ഞു തെരുവ് നായ്ക്കളുണ്ടെന്ന് പറഞ്ഞു.
ഉം.
തെരുവ് നായ്ക്കളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞു കൊടുത്താലും കഴിക്കും.
ഓക്കെ.
വയറ്റിപ്പിഴപ്പിന് വേണ്ടിയിട്ട് ആൾക്കാർ ആര് കൊടുത്താലും, ആരെന്ത് സാധനം കൊടുത്താലും അത് കഴിക്കും, അല്ലെങ്കിൽ തെണ്ടി കഴിക്കും.
ഉം. ഉം.
അപ്പൊ അവർക്ക് ആർക്ക് പ്രത്യേകിച്ച് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല.
ഓക്കെ.
ഈ ആഹാരം കൊടുത്ത വ്യക്തിയെ തന്നെ നാളെ അത് വേണമെന്നുണ്ടെങ്കിൽ കുരയ്ക്കുകയും ചെയ്യും, കടിക്കുകയും ചെയ്യും.
കടിക്കുകയും ചെയ്യും. അതെ.
കാരണം കമ്മിറ്റ്മെന്റ് ഇല്ല.
ഉം.
സോ ഇങ്ങനെയുള്ള നായ്ക്കളുണ്ട്.
ഉം.
ഇവരാണ് ശരിക്കും പറഞ്ഞ മത തീവ്രവാദികളെന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഓക്കെ.
കാരണം നല്ലത് എന്താണെന്നും ചീത്ത എന്താണെന്നും അവർക്ക് തിരിച്ചറിയത്തില്ല, എന്തുദ്ദേശശുദ്ധിയാണെന്ന് അവർക്കറിയത്തില്ല. ആരെ കണ്ടാലും കുരയ്ക്കണം കടിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ. കണ്ടിട്ടില്ലേ ഇപ്പോൾ എത്രയോ പേപ്പറുകളിൽ ന്യൂസ് മാധ്യമങ്ങളിലൊക്കെ വഴിയെ പോകുന്ന ആൾക്കാരെ അത് കടിച്ചു, കുഞ്ഞുങ്ങളെ കടിച്ചു, ഒത്തിരി ആക്രമിച്ചു, കൂട്ടായി കൂട്ടായി ചേർന്ന് ആക്രമിച്ചു എന്നൊക്കെ പറയത്തില്ലയോ?
ഉം. അതെ. അതെ, അതെ.
സോ ഇത് ഇതൊരു മൃഗപ്രകൃതമാണ്, നായിയുടെ ഒരു മൃഗപ്രകൃതമാണ്. ഇങ്ങനെ സംഘം ചേർന്ന് ആക്രമിക്കുക, അല്ലാതെ ആക്രമിക്കുക, കടിക്കുക, ഉപദ്രവിക്കുക, ഇത് നായയുടെ ഒരു ഇത് ഈ ഈ എന്താ തെരുവ് നായ്ക്കളുടെ ഒരു ഒരു സവിശേഷതയാണ്.
ഓക്കെ.
അപ്പൊ ആ രീതിയിൽ ക്രിസ്തീയ ചില വിഭാഗങ്ങളൊക്കെ കൂടെ ഇടയ്ക്ക് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ശബരിമലയിൽ പോയതിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാതെ, അതിനകത്തുള്ള ആത്മീയത മനസ്സിലാക്കാതെ, അതുവഴി നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് ഗ്രഹിക്കാതെ ചുമ്മാ വന്ന് കടിക്കുകയും കുരയ്ക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ചില ചില നായ്ക്കളുടെ സ്വഭാവമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് മാത്രമല്ല, ജീസസിന്റെ കാലത്തും ഉണ്ടായിരുന്നു. സംഭവങ്ങൾ നമുക്ക് എടുത്തു പറയണ്ടല്ലോ, അറിയാലോ. അന്ന് നടന്ന സംഭവങ്ങൾ അറിയാം, ഇന്ന് നടന്നതാണ് എടുത്തു പറയേണ്ടത്.
അതെ. അതെ.
ഓക്കെ, അപ്പൊ ജീസസിനെ ഇത്തരത്തിൽ മതവക്താക്കൾ മതവക്താക്കളും മതത്തിനകത്തുള്ള വ്യക്തികളൊക്കെ ഇതുപോലെ ആക്രമിച്ചിരുന്നു.
ഉം, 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 ഉം.
അപ്പൊ ഇത് ഒരു കാറ്റഗറി, നായ്ക്കൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറി.
ഉം.
ഇനി ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ?
ആഹാ.
നായ്ക്കൾക്ക് ഏറ്റവും ഇഷ്ടം ഛർദ്ദിച്ചു വെക്കുന്ന ഛർദിൽ കഴിക്കുന്നതാണ്.
ഓക്കെ.
നായ്ക്കളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് എത്ര വർഷം കേട്ടാലും മതിവരാത്ത രീതിയിൽ ഇങ്ങനെ, അതിനാണ് ഈ ഛർദിൽ കഴിക്കുക എന്ന് പറയുന്നത്.
ഓക്കെ, okay.
നോക്കിയേ, പാരമ്പര്യ ക്രിസ്ത്യാനികളെ നോക്കിയേ, എല്ലാ ഞായറാഴ്ചയും ഒരേ ആരാധനക്രമം വെച്ച് തന്നെ പരിപാടി.
ഓക്കെ.
ഒരേ ആരാധനക്രമം വെച്ച് വർഷങ്ങൾ, അമ്പത് വയസ്സായാലും അമ്പത്തഞ്ച് വയസ്സായാലും അറുപത് വർഷമായാലും എഴുപത് വയസ്സായാലും ഒരു മടുപ്പില്ലാത്ത രീതിയിൽ ഒരേ കാര്യം തന്നെയും പിന്നെയും തന്നെയും പിന്നെയും തന്നെയും പിന്നെയും. ഇതാണ് ഛർദിൽ കഴിക്കുന്ന പരിപാടി. അവർക്കിതേ അറിയത്തുള്ളൂ. ഇതിന്റെ അപ്പുറത്തൊരു കാര്യം ഗ്രഹിക്കാനായിട്ട് ഈ നായ്ക്കൾക്ക് കഴിയത്തില്ല.
ഉം, ഉം, ഉം.
അപ്പോ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഈ ഛർദിൽ കഴിച്ച് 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 അതിന്റെ ടേസ്റ്റ് മാത്രം അറിയാന്നുള്ള നായ്ക്കൾ നല്ലത് കൊടുക്കുമ്പോഴത്തേക്ക് കുരയ്ക്കും,
ഉം, ഉം, ഉം.
ഡൈജസ്റ്റ് ആകത്തില്ല.
ഉം.
ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ജീസസ് പറഞ്ഞ ഈ ആത്മീയ സത്യത്തിന്റെ പിന്നിലുള്ള അർത്ഥതലങ്ങൾ എന്ന് പറയുന്ന നായ്ക്കൾ.
ഉം, ഉം,
ഇനി മറ്റൊരു മൃഗത്തിന്റെ പേരെന്താ പറഞ്ഞ? പന്നി.
പന്നി. ആ.
പന്നിയുടെ പ്രകൃതം എന്താ?
ഏഹ്, ചെളി കേറ- ആ.
പന്നിക്ക് പന്നിക്ക് ആ പന്നിക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നല്ല ആഹാരം വൃത്തിയോടുകൂടെ നമ്മൾ കൊടുത്താലും അത് കഴിക്കുന്ന എങ്ങനെയാണെന്നറിയോ? ഈ ചെളിക്കകത്ത് കൊണ്ടിട്ട് മൂക്കിട്ട് അതങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ആ അഴുക്കോടുകൂടെ വൃത്തിയോടുകൂടെ ചെളിയോടുകൂടെ അവിടെ കിടക്കുന്ന മാലിന്യത്തോടൊപ്പം മാത്രമേ പന്നി അത് കഴിക്കത്തുള്ളൂ.
ഉം, ഉം, ഉം.
വൃത്തിയോടെ ആയിരിക്കാനും വൃത്തിയോടെ ഭക്ഷിക്കാനും വൃത്തിയായി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പന്നിക്ക് അറിയത്തില്ല. സോ എപ്പോഴും ഒരു മാലിന്യത്തിന്റെ വൃത്തികേടിന്റെ അവസ്ഥയിലേ പന്നി ജീവിക്കത്തുള്ളൂ.
ഉം, ഉം. ഉം.
അപ്പോ നല്ല പ്രീഷ്യസ് ആയിട്ടുള്ള പോഷക സമ്പൂർണമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല മൂല്യമുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ഈ അനാവശ്യമായ കാര്യങ്ങൾക്കകത്തിട്ട് ഇതിനെ ഇങ്ങനെ ഇളക്കി പറക്കി പന്നി സ്വീകരിക്കത്തുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ക്രിസ്തീയ സമൂഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശ്വാസ സമൂഹത്തെക്കുറിച്ചും കർത്താവ് അത് പറഞ്ഞത്.
ഉം.
അവർക്കിത് കൊടുക്കരുത്, മൂല്യമുള്ള കാര്യങ്ങൾ പന്നിക്ക് കൊടുക്കരുത്. അത് ജീസസ് പറഞ്ഞ എങ്ങനെയാണ്? നിങ്ങൾക്ക് മുത്തുകളെ പോലെ വിലയുള്ള കാര്യങ്ങളെ പന്നിക്കകത്ത് പന്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെളിക്കകത്തിട്ട് നാശമാക്കും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കാര്യം മൂല്യമുള്ള കാര്യമാണ്, ബൈബിളിനകത്തുള്ള സത്യങ്ങളാണ്, ബൈബിളിനകത്തുള്ള പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ജീസസ് ഡിസൈപ്പിൾഷിപ്പിന് ഡിസൈപ്പിൾഷിപ്പിനകത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രം കൊടുത്ത കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഉം.
അപ്പൊ ഈ മൂല്യമുള്ള കാര്യങ്ങളെ കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ചവറ് വിഷയങ്ങൾക്ക് ഇടയിൽ കൊണ്ട് ഈ സാധനത്തിനായിട്ട് അവർ കൂട്ടിക്കലയ്ക്കും. ഇതിന്റെ മൂല്യത്തെ അവർക്ക് മനസ്സിലാകത്തില്ല.
ഓക്കെ. ഉം, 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 ഉം.
ആ രീതിയിൽ ജീവിക്കുന്ന പന്നി ക്രിസ്ത്യാനികളുടെ ഇടയിൽ അല്ലെങ്കിൽ പന്നി പോലുള്ള വിശ്വാസ സമൂഹത്തിന്റെ ഇടയിൽ ഇത് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് കർത്താവ് പറയുന്നത്.
ഓക്കെ.
അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുന്നത് പന്നികൾക്കുമല്ല നായ്ക്കൾക്കുമല്ല.
ഉം, ഉം.
പക്ഷെ നമ്മളൊരു ഒരു ഒരു കോമൺ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട് അവിടെ ഈ പന്നികളും നായ്ക്കളും വന്ന് ഇതിനെ മാന്തുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
<laughs> ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ പന്നി ക്രിസ്ത്യാനികളും നായ്ക്കളും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിനകത്ത് അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പേജിനകത്താണ് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അവിടെ വന്ന് കിടന്ന് മാന്തിയിട്ട് അവിടെ കിടന്ന് ചീറ്റിയിട്ടും കുരച്ചിട്ടും ഒന്നും കാര്യമില്ല. ഇത് നമ്മളെ ഏശാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മ നമ്മെ ബാധിക്കാൻ പോകുന്ന കാര്യമില്ല. കുറച്ച് സമയം നിന്ന് കുരച്ചിട്ട് അത് തന്നെ വായും മടക്കി വാലും മടക്കി പോകും.
ഉം, ഉം.
അല്ലെങ്കിൽ പന്നീരെ കാര്യം പറഞ്ഞാൽ കുറച്ച് സമയം അവിടെ നിന്ന് ചീറ്റിയിട്ട് അതിൻ്റെ കാര്യം നോക്കി അതങ്ങ് പൊക്കോളും.
പൊക്കോളും.
സോ ഈ സമൂഹത്തിനെ നന്നാക്കാൻ പറ്റത്തില്ല.
ഓക്കെ.
ജീസസ് വിചാരിച്ചിട്ട് പോലും ഈ പന്നികളെ നായ്ക്കളെ നന്നാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഈ കാറ്റഗറി അങ്ങ് അവോയ്ഡ് ചെയ്യുന്നു.
ഓക്കെ.
അപ്പൊ തന്നെ അച്ഛൻ കൊടുക്കുന്ന ഈ കാര്യങ്ങള് ഒട്ടുമിക്ക വിശ്വാസികൾക്കും ദഹിക്കുന്നില്ല.
ആ
പക്ഷെ അവരുടെ പ്രതികരണം അത്രയ്ക്ക് അധപ്പതിച്ച രീതിയിലാണ് അവർ പ്രതികരിക്കുന്നത്.
ആ ആ ആ
കാര്യം അവരുടെ വാക്കുകൾ, അവരുടെ കൊമന്റ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനികളെന്ന് അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഏഹ്, രീതിയിലാണ് അവരുടെ ആ ഓരോ കോമന്റ്സും.
ആ ആ ആ വേറൊന്നും വേണ്ട, ഈ വീഡിയോ പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റ്സ് നോക്കിയാൽ മതി.
<laughs>
ഞാനിപ്പോ സംസാരിക്കുന്നത് എന്റെ വായിൽ നിന്നെടുത്ത് വാക്കുകൾ വെച്ചിട്ടല്ല, ജീസസ് തന്നെ പറഞ്ഞിരിക്കുന്ന ബൈബിളിനകത്തുള്ള വാക്യങ്ങൾ എടുത്തിട്ടാണ് ഈ പന്നിയുടെയും നായ്ക്കളുടെയും കാര്യം ഞാൻ പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഈ വീഡിയോയ്ക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ വന്ന് എന്റെ റിമാർക്സ് നോക്കിയാൽ മതി, എന്റെ കമന്റ്സ് നോക്കിയാൽ മതിയല്ലോ.
അതെ അതെ. അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത്, അപ്പൊ എന്ത് കൊടുത്തിട്ടും കാര്യമില്ലാത്ത, എന്ത് വായിച്ചിട്ടും അല്ലാന്നുണ്ടെങ്കിൽ ഇനി എത്ര ഒരു മനുഷ്യന്റെ ലൈഫിന് നല്ല സന്തോഷകരമായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എത്ര നല്ല സീക്രട്സ് കൊടുത്തിട്ടും ഇവർ സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിനെ ഏഹ്, ഒരു ഡിസൈപ്പിൾസിന് മാത്രം സീക്രട്ടായിട്ട് നമുക്ക് കൊടുത്താൽ പോരെ?
ഓക്കെ ഓക്കെ പറയൂ, പറഞ്ഞു വന്ന കാര്യം എന്താണ്? ആ ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും മതി. അപ്പൊ ഞാനിത് നമ്മുടെ ഈ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇടുന്ന എന്തിനാ? ഇപ്പൊ അമേരിക്കയിൽ ഫോളോ ചെയ്യുന്ന കുറച്ച് വ്യക്തികളുണ്ട്, കാനഡയിലിരുന്ന് ഫോളോ ചെയ്യുന്ന കുറച്ച് വ്യക്തികളുണ്ട്, ഓസ്ട്രേലിയയിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ഇരുന്ന് ഫോളോ ചെയ്യുന്ന വ്യക്തി, ഇങ്ങനെ പല കൺട്രീസിലിരുന്ന് ഫോളോ ചെയ്യുന്ന വ്യക്തികളുണ്ട്.
ആ, അതെ, ഉണ്ട്. ആ,
അപ്പൊ ഇങ്ങനെ പല കോണ്ടിനെന്റിനകത്ത് പല റീജിയനകത്തിരിക്കുന്ന വ്യക്തികളെ ഒരു ടൈം ഫ്രെയിമിനകത്ത് നമുക്ക് ഓൺലൈനിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
യെസ് യെസ്. കൊടുക്കാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ, അപ്പൊ നമ്മുടെ നമ്മുടെ ഇവിടെ പകലായിരിക്കുമ്പോൾ അമേരിക്കയിൽ രാത്രിയാണ്. സോ ആ രീതിയിൽ നമുക്കൊരു ടൈം ഷെഡ്യൂൾ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എവിടെ ഇടുന്നത്, യൂട്യൂബിനകത്തോ ഫേസ്ബുക്കിനകത്തൊക്കെ ഇടുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ okay
അപ്പൊ ഒരിക്കലും ഇത് പബ്ലിക്കിന് വേണ്ടിയിട്ടല്ല.
ഓക്കെ
അങ്ങനെ പബ്ലിക് പബ്ലിക് ഇതിനകത്ത് വന്ന് അവര് ഈ മാന്തിയിട്ട് പോകുമ്പോഴാണ് ഇത് കാണുന്നത്.
ഓക്കെ.
അപ്പൊ ഇതൊരിക്കലും അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ ഒരു മറ്റൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ഡിസൈപ്പിൾഷിപ്പിലേക്ക് വരണം, ആത്മീയ സത്യങ്ങൾ അറിയണം, ശരിക്കും ആത്മീയമായിട്ട് വളരണം എന്നുകൂടെ താല്പര്യമുള്ള വ്യക്തികൾ ഉണ്ടാകുമല്ലോ.
അതെ, ഉണ്ട് ഉണ്ട്.
അവർക്കും അവ അങ്ങനെ ആ അങ്ങനെ ഒത്തിരി പേര് ഇത് കണ്ടിട്ട് കണക്റ്റായി വിളിക്കുകയും ഡിസൈപ്പിൾഷിപ്പിൽ വരികയും അത്തരത്തിൽ അഭിഷേകം പ്രാപിക്കുകയും ദൈവത്തിന്റെ ജീവൻ ഒത്തവണ്ണം ജീവിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഉണ്ട് കണക്റ്റായി വന്നിട്ടുള്ള.
അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ അങ്ങനെ കണക്ട് ആവുന്നുണ്ടല്ലോ. ആ. ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രയോജനകരമാകട്ടെ എന്നുള്ള രീതിയിലാണ് പബ്ലിക്കായിട്ട് വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് ഇട്ടാൽ മതിയായിരുന്നു.
ഉം, അതെ,
അപ്പോൾ അന്വേഷണ മനോഭാവമുള്ള വ്യക്തികളുടെ അടുത്തേക്ക് ഇതെത്തണം.
എത്തണം. Okay okay okay
okay, അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇടുന്നത്.
ഓക്കെ. അപ്പൊ അച്ഛാ, ഒരു കാര്യം കൂടി ഒന്ന് ചോദിച്ചാ, ആ, ഇങ്ങനെ ഏഹ്, ഈ ക്രിസ്ത്യാനികൾ തന്നെ ഇങ്ങനെ ഓ, വളരെ ഏഹ്, മോശമായിട്ട് ഇങ്ങനെ തിരിച്ച് റിപ്ലൈ ചെയ്യുമ്പോൾ ഇവർക്ക് ഏഹ്, ഇതെവിടെ നിന്ന് കിട്ടുന്ന ടീച്ചിങ് ആണ്?
ആ ആ ആ ആ ആ ആ ഇത് അവരുടെ മതവക്താക്കൾ തന്നെ കൊടുക്കുന്ന ടീച്ചിങ് ആണ്. കാരണം അന്ന് ജീസസിന്റെ സമയത്ത് നോക്കിയേ, ജീസസ് ഈ പന്നികളുടെയും നായ്ക്കളുടെയും കാര്യം പറയുമ്പോഴത്തേക്ക് ഈ പന്നികൾക്കും നായ്ക്കൾക്കുമുള്ള ടീച്ചിങ് വരുന്നത് ആ സമയത്ത് എവിടെ നിന്നായിരുന്നു? അന്നത്തെ മതവക്താക്കൾ തന്നെയായിരുന്നു.
ഉം, ഉം, ഉം.
അന്നത്തെ മതവക്താക്കളുടെ കയ്യിലിരിക്കുന്ന പ്രമാണം കൊല്ലരുത്, കള്ളം പറയരുത് എന്നൊക്കെ ഉള്ളതല്ലേ?
ഓക്കെ. അതെ അതെ.
പക്ഷേ ഈ മതവക്താക്കൾ തന്നെ ജീസസിനെ ക്രൂശിക്കാനും കൊല്ലാനും വേണ്ടിയിട്ട് ഈ ജനങ്ങളെ ഇളക്കി വിട്ടില്ലേ?
ഓ, ഏ, വിട്ടു.
ഈ ജനങ്ങളെ വിട്ടിട്ട് ക്രൂശിക്കാ ക്രൂശിക്കാ എന്ന് ഈ ജനങ്ങളെ ഇളക്കി വിട്ടത് ഇവന്മാർ തന്നെയല്ലേ?
അതെ അതെ അതെ.
അപ്പോ ജനങ്ങളെ ഈ പന്നിവർഗത്തിലും നായ് വർഗത്തിലും പെട്ടിരിക്കുന്ന ആൾക്കാരെ ആ, തീറ്റ കൊടുത്തും പ്രലോഭിപ്പിച്ചും ഇളക്കി വിടുന്നതിന്റെ പിന്നിൽ മതവക്താക്കൾ തന്നെയാണ്.
ഓക്കെ.
ഓക്കെ.
അപ്പോ അച്ഛൻ ആ, അച്ഛൻ്റെ കയ്യിലിപ്പം ബിബ്ലിക്കൽ സീക്രട്സ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ കയ്യിൽ ഒരുപാട് ബിബ്ലിക്കൽ സീക്രട്സ് ഉണ്ട്.
ആ ആ
ഒരാളുടെ ലൈഫ് നല്ല രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സീക്രട്സും എസൻസും അച്ഛൻ്റെ കയ്യിലുണ്ട്.
ആ ആ യാ
എന്നാൽ ബിബ്ലിക്കൽ എസൻസ് മാത്രമല്ല അച്ഛൻ്റെ കയ്യിലുള്ളത്. അച്ഛൻ്റെ കയ്യിൽ ഔട്ട് ഓഫ് the Bible എസൻസും ഉണ്ട്.
ആ
അപ്പോൾ അച്ഛൻ ആ ഒരു കാര്യത്തിനെ എങ്ങനെ കൊടുക്കാനായിട്ടാണ് താല്പര്യപ്പെടുന്നത്? എന്തായിരുന്നാലും അച്ഛൻ്റെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാവും, അംഗീകരിക്കാത്ത ക്രിസ്തീയ വിശ്വാസികളെ അച്ഛന് ഇന്നലെ മുതലേ വേണ്ട, അവരെ വേണ്ട.
ഉം ഉം ഉം
അപ്പൊ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന റിയൽ എസൻസ് ഉണ്ടല്ലോ, ശരിക്ക് ലൈഫ് ജീസസ് കാണിച്ചു തന്ന ഒരു ലൈഫ് സ്റ്റൈലുണ്ട്.
ഉം
ആ ലൈഫ് സ്റ്റൈലിനകത്ത് വരുന്ന ഒരു എസൻസ് ഉണ്ട്.
ആ ഉം
അച്ഛൻ ഇതിനെ ആ, ഒരു ആ, ഇപ്പൊ എന്തായിരുന്നാലും അച്ഛൻ ഈ പറഞ്ഞതുപോലെ ഇതിനകത്തുള്ള കാര്യങ്ങൾ അച്ഛൻ പറയുമ്പോൾ അത് അറിഞ്ഞ് കേട്ട് വരുന്ന ഒത്തിരി ഡിസൈപ്പിൾഷിപ്പ് ഡിസൈപ്പിൾസ് ഉണ്ട് ഇപ്പൊ അച്ഛന്.
ഉം ഉം ഉം
അതല്ലാണ്ട് അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന പ്യുവർ ആയിട്ടുള്ള കുറെ കോർ ഏരിയയിലുള്ള കുറച്ച് എസൻസ് ഉണ്ട്.
ഉം.
അച്ഛൻ ഈ ഇതിനെ ആ, എങ്ങനെയുള്ള വ്യക്തികൾക്ക് എങ്ങനെ കൊടുക്കണമെന്നാണ് ആഗ്രഹം?
ഇപ്പോൾ ഒരിക്കലും അത്തരത്തിലുള്ള ആത്മീക മർമ്മങ്ങളെ നമുക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാൻ പറ്റില്ല.
ഉം,
ഇപ്പോ ജീസസിന്റെ കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ആ കാലത്ത് ജീസസ് ശുശ്രൂഷ ചെയ്ത് വന്നപ്പോ ജീസസിന്റെ ശ്രുതി നാടെങ്ങും പരന്നു എന്നാണ്.
ഉം, അതെ.
അപ്പൊ ജീസസിന്റെ ശുശ്രൂഷയും ജീസസിന്റെ ടീച്ചിങ്ങും ജീസസ് ചെയ്യുന്ന മിനിസ്ട്രിയും ആ ഒരു കാര്യം, ആ ഒരു വാർത്ത ആ നാട് മുഴുവൻ പരന്നപ്പോ അങ്ങനെ എനിക്കും ആ ആത്മീക ശുശ്രൂഷ അറിയണം, അനുഭവിക്കണം, എനിക്കും ആത്മീകമായിട്ട് വളരണം, എനിക്കും ആ സത്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് വാഞ്ചയുള്ള വ്യക്തികൾ ജീവിതത്തിന്റെ നാനാ മേഖലയിലുള്ളവർ ജീസസിനെ തേടി വന്നു എന്നാണ്.
ഉം, ഓക്കെ.
അപ്പൊ അവരോടൊക്കെ ജീസസ് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ കൂടെ നിക്ക്, നിന്റെ അപ്പനെയും അമ്മയും വിട്ടിട്ട് വാ, നിന്റെ സമ്പത്ത് സമ്പത്ത് വിട്ടിട്ട് വാ, ആ നിന്റെ മതം വിട്ടിട്ട് വാ.
ഉം, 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 ഉം,
ആ അപ്പൊ ഈ വിട്ടിട്ട് വാ വിട്ടിട്ട് വാ വിട്ടിട്ട് വാ എന്ന് പറയുമ്പോഴാണ് ഈ ആൾക്കാർക്ക് പ്രശ്നം. പലരും വിട്ടിട്ട് വരാനായിട്ട് താല്പര്യമില്ല.
ഉം, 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 ഉം.
വിട്ടിട്ടും വിറ്റിട്ടും.
വിറ്റിട്ടും ആ രണ്ട് രണ്ട് കാര്യങ്ങളും ചെയ്യാനായിട്ട് താല്പര്യമില്ല.
ആ അങ്ങനെ താല്പര്യമില്ലാത്ത ആൾക്കാർ ജീസസ് ഡിസൈപ്പിൾഷിപ്പിനകത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല, ടീച്ചിങ് കൊടുത്തിട്ടില്ല.
അതെ. ഉം, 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 ഉം,
അപ്പൊ ഒരു ധനവാൻ വന്നപ്പോൾ ജീസസ് പറഞ്ഞു, നിന്റെ വ- വസ്തു വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. കാരണം അവന്റെ ഹൃദയം എവിടെയാണ് മൂല്യമായിട്ട് നിൽക്കുന്നത്, ഒട്ടി നിൽക്കുന്നതെന്ന് അവനെ കാണുമ്പോൾ ജീസസിന് അറിയാം.
ഉം, ഉം,
അപ്പൊ അവന്റെ ഹൃദയം ആത്മീക വിഷയങ്ങളിൽ വളരണമെന്ന് താല്പര്യമുണ്ടെങ്കിലും അവൻ കൂടുതൽ അവന്റെ ഹൃദയത്തിനകത്ത് പറ്റിയിരിക്കുന്നത് അവന്റെ സമ്പത്തും ധനം സമ്പാദന മാർഗങ്ങളും ഒക്കെയാണ്.
ഉം, ഉം,
അപ്പൊ അതിനെ വിട്ടിട്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ ജീസസ് ഈ ആത്മീയ സത്യങ്ങളെ പറഞ്ഞ് പകർന്നു കൊടുക്കുമ്പോ പിന്നെ അതിന് റിസൾട്ട് ഉണ്ടാകത്തില്ല.
ഉം,
അവൻ ഇത് കേൾക്കും, മനസ്സിലാക്കും, പക്ഷെ ജീസസ് ഇത് കൊടുക്കുന്നത് കൊണ്ടുള്ള റിസൾട്ട് അവന്റെ ലൈഫിനകത്ത് ഉണ്ടാകത്തില്ല.
ഉം,
അതുകൊണ്ടാണ് വിട്ടിട്ട് വരാൻ പറയുന്നത്.
ഉം, ഉം.
അല്ല ഇത് അത് ഇതിനൊരു തടസ്സമായത് കൊണ്ടല്ല.
ഓക്കെ.
സോ അതുപോലെ പള്ളിപ്രമാണി വന്നപ്പോഴത്തേക്കും ആ നിക്കോദെമോസ് എന്ന് പറയുന്ന വ്യക്തിയൊക്കെ വ- വരുമ്പോഴത്തേക്ക് ജീസസ് പറയുന്ന ആശയങ്ങളെ ഉൾക്കൊള്ളാനായിട്ടുള്ള എൻവയോൺമെന്റിൽ അവർ വന്നാൽ മാത്രമേ ജീസസ് അവരിലേക്ക് ഇത് കൊടുക്കത്തുള്ളൂ.
ഉം. ആ.
അങ്ങനെ വന്നിട്ടുള്ള വ്യക്തികളാണ് പ- പത്രോസൊക്കെ അങ്ങനെ വന്ന വ്യക്തികളാണ്, യാക്കോബൊക്കെ അങ്ങനെ വന്ന വ്യക്തികളാണ്. അവര് ആ, ആരുടെ ശിഷ്യന്മാരായിരുന്നു?
യോഹ യോഹന്നാൻ.
ആ യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരായിരുന്നു. അവ അത് അവിടെ നിന്ന് വിട്ടിട്ട് വന്നപ്പോഴാ ജീസസ് ജീസസിന്റെ ടീച്ചിങ് കൊടുക്കുന്നത്.
അതെ, അതെ. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഇത് ഇത് ശരിക്കുമുള്ള ആത്മീയ സത്യങ്ങൾ മനസ്സിലാക്കാൻ താല്പര്യമുള്ള വ്യക്തികൾ അവരുടെ മൂല്യമുള്ള കാര്യങ്ങളെ വിട്ടിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഈ ടീച്ചിങ് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഞാൻ ആത്മീയ സത്യങ്ങൾ അല്ലെങ്കിൽ ശരിക്കും ദ- ഈ ജീസസ് ഡിസൈപ്പിൾഷിപ്പിന് ഡിസൈപ്പിൾഷിപ്പിൽ നിന്ന ഡിസൈപ്പിൾസിന് കൊടുത്ത ടീച്ചിങ്സ്, ആത്മീയ മർമ്മങ്ങൾ, ആത്മീയ പകർച്ച, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം, കൾച്ചർ, അത് ശരീരത്തിലും മനസ്സിലും സ്പിരിറ്റിലും ഉണ്ട്.
ഉം,
ആ മൂന്ന് ഏരിയയും ജീസസ് പകർന്നു കൊടുത്തത് അത്തരത്തിൽ ജീസസിനോടൊപ്പം ആ, നിന്ന വ്യക്തികൾക്ക് മാത്രമാണ്.
ഉം. മാത്രമാണ്. ഓക്കെ.
അതെന്തിനാ അങ്ങനെ നി- അങ്ങനെ അങ്ങനെ ജീസസ് ഒരു കണ്ടീഷൻ വെക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എ- ഈ ഈ കാര്യങ്ങളെ കൊടുക്കുമ്പം ആ കൊടുക്കുന്ന കാര്യത്തിനെ പ്രതി ഒരു റിസൾട്ട് അവരുടെ ജീവിതത്തിനകത്ത് വേണം.
ഉം. ഓക്കെ.
അതുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചില കണ്ടീഷൻസ് വെക്കുന്നത്.
ഉം, ഉം, ഉം. Okay, okay. അപ്പോ അച്ഛൻ പറയുന്നത് മതം ഹോൾഡ് ചെയ്ത് പിടിക്കുന്നവന് ഒരിക്കലും ആത്മീയത വെളിച്ചത്ത് വരത്തില്ലെന്നാണ്.
ആ ആ ഒരിക്കലും പറ്റത്തില്ല. മതം ഹോൾഡ് ചെയ്ത് മതത്തിന്റെ ഡോക്ടറിൻസിനകത്ത് മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്കകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്കും സ്പിരിച്വൽ റെലം ഓപ്പൺ ആകത്തില്ല.
Okay, okay, okay. എനിക്ക് തോന്നുന്നു അപ്പോൾ അച്ഛന് എതിരെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പ്രതികരിക്കുന്ന വ്യക്തികൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ആത്മീയതയുടെ ഒരല്പം പോലും വെളിച്ചം കണ്ടിട്ടില്ലാത്ത വ്യക്തികളാണ് ശരിക്കും മൃഗങ്ങളെ പോലെ പ്രതികരിക്കുന്നത്.
ആ ആ ആ അത് അതുകൊണ്ടാണ് ഈ രണ്ട് കാറ്റഗറിയും ജീസസും പറയുന്നത്, ഞാനും അത് ഹൈലൈറ്റ് ചെയ്തത്. പന്നി റേഞ്ചിൽ നിൽക്കുന്നവർക്കും നായ് റേഞ്ചിൽ നിൽക്കുന്നവർക്കും ഇതിനെക്കുറിച്ചിട്ട് ഒരു ഗ്രാഹ്യവും ഇല്ലെന്ന് മാത്രമല്ല, അവരിത് ഉൾക്കൊള്ളത്തുമില്ല.
ഓക്കെ, ഓക്കെ.
അവർക്ക് കൊടുത്തിട്ടും കാര്യമില്ല, നമ്മുടെ സമയം വേസ്റ്റ് ആവും. ആ, ഓ, ഓ, ആ, ചിലപ്പം അറിയായിരിക്കും നമ്മുടെ കൂടെ ചില ആൾക്കാർ ഇങ്ങനെ കണക്ട് ചെയ്ത് ഒരു വർഷം രണ്ട് വർഷമൊക്കെ നിന്നിട്ട് ആ, അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ ചീത്തയും പറഞ്ഞിട്ട് പോകുന്നത്.
ഉം, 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 ഉം. അതെ, അതെ, അതെ.
<laughs>
യാ, ഓക്കെ. അപ്പൊ അച്ഛൻ ഇപ്പൊ ഈ ചെയ്യുന്ന ഈ വീഡിയോ ഒക്കെ, അതായത് ഈ പന്നി, നായ ഈ രണ്ട് റേഞ്ചിനോടും ആ, ക്രിസ്തീയ വിശ്വാസികളെ ഉപമിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനി അടുത്ത് വീണ്ടും തനിനിറം പുറത്തു വന്നു വന്നിരിക്കും, അല്ലേ?
ആ ആ ആ ആ കുഴപ്പമില്ല. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ആശയമല്ലല്ലോ, bible ഇനകത്ത് ജീസസ് തന്നെ പറഞ്ഞ ആശയമാണല്ലോ.
ആ,
അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വീഡിയോയുടെ താഴെ വന്ന് ക്രിസ്ത്യാനികൾ കമന്റ് ഇടുമ്പോൾ ആരൊക്കെയാണ് നായ്ക്കളെന്നും ആരൊക്കെയാണ് പന്നികളെന്നും നമുക്ക് കുറച്ചുകൂടെ വ്യക്തത കിട്ടും.
അതെ അതെ. <laughs> ഓക്കെ അച്ഛാ.
<laughs> ആ.